നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് Gothambu Dosa. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉപയോഗിക്കാം. അപ്പൊ ഗോതമ്പ് ദോശയ്ക്ക് മാവ് കലക്കുമ്പോൾ ആ ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ അളവ് കറക്റ്റായിട്ട് വന്നാൽ ദോശ വളരെ നൈസായിട്ട് കിട്ടുന്നു മാത്രമല്ല, അത്യാവശ്യം Crispy ആയിട്ട് വരികയും ചെയ്യും. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പൊ നമുക്ക് Gothambu Dosa ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ്, ഇത് റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ്. ഇത് ഞാൻ നന്നായി അരിച്ചിട്ട് എടുത്തതാണ്. എപ്പോഴും ഗോതമ്പ് പൊടി അരിച്ചെടുക്കണം, കാരണം അതിലെ ഉമിയൊക്കെ പോയി പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. ഇത് ഞാൻ ചെയ്യാൻ പോണത് മിക്സിയുടെ ജാറിലേക്ക്, ഡ്രൈ ജാറാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കാൻ പോവാം. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് എപ്പോഴും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഗോതമ്പ് മാവിനൊക്കെ മാവ് കലക്കുമ്പോൾ ഉപ്പ് അധികമായി പോയാൽ ദോശയുടെ ടേസ്റ്റേ പോകും. അര ടീസ്പൂൺ ഉപ്പാണ്. എന്നിട്ട് നമുക്ക് ടേസ്റ്റ്, അത് ഞാൻ മുഴുവൻ ഇട്ടിട്ടില്ല കേട്ടോ, ഒത്തിരി ബാക്കി വെച്ചു കണ്ടോ. നമുക്ക് മാവ് കലക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ദോശ ഉണ്ടാക്കിയാൽ മതി. എപ്പോഴും ആദ്യമായിട്ട് പാചകമൊക്കെ ചെയ്ത് തുടങ്ങുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉപ്പ് അര ടീസ്പൂൺ ഇട്ട് ശീലിക്കുക. ഇപ്പൊ ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അര ടീസ്പൂൺ ആദ്യം ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോരെങ്കിൽ കുറച്ചും കൂടി ഇടാലോ. ആദ്യമേ ഇട്ടിട്ട് അധികം ആയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇത് നമ്മൾ ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാൻ പോകും. അടിക്കാന്ന് പറഞ്ഞാൽ ഒന്ന് പൾസ് മോഡിൽ ഇട്ടിട്ട് ആ കട്ടയൊക്കെ നന്നായി ഉടയും. വെള്ളം കുറച്ചും കൂടെ ഒഴിക്കേണ്ടി വരും. കറക്റ്റ് ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ ഒഴിച്ചത്. ഒരു ഗ്ലാസും കൂടെ ഞാൻ വച്ചിട്ടുണ്ട്. എത്ര ഒഴിക്കേണ്ടി വന്നു എന്നുള്ളത് ഞാൻ പറയാം. അപ്പൊ പൾസ് മോഡിലാണ് ഞാൻ ഇട്ടത്, അത്രയല്ലേ ആവശ്യമുള്ളൂ, കട്ട ഉടയാന്നുള്ളതാണ്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഞാൻ എന്താ കഷ്ടിച്ച് അര ഗ്ലാസ് കൂടെ ഒഴിച്ചിട്ടുണ്ട്.
നമ്മുടെ മാവ് റെഡിയായി കണ്ടോ. ഇനി ഇതിനെ ആ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കാം. മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. മാവിന്റെ അയവ് കണ്ടോ? ഈ ലൂസിൽ ഇരുന്നാലേ നമുക്ക് വൃത്തിയായിട്ട് ദോശ കിട്ടുള്ളൂ, നൈസായിട്ട് ദോശ കിട്ടുള്ളൂ കണ്ടോ. അപ്പൊ 1.5 ഗ്ലാസ് കഷ്ടിച്ചേ വെള്ളം ഉപയോഗിച്ചുള്ളൂ. 1.5 ഗ്ലാസ് കണ്ടോ, ഇത്ര വെള്ളം എടുത്തിട്ടുള്ളൂ. അര ഗ്ലാസ് തികച്ചില്ല. ഒരിത്തിരി കൂടെ താണാലേ അര ഗ്ലാസ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഏത് പാത്രത്തിൽ ഏത് ഗ്ലാസ്സിനാണോ മാവെടുക്കുന്നത് ആ ഗ്ലാസ്സിന് ഒരു കഷ്ടിച്ച് 1.5 ഗ്ലാസ്, 1.5 ഗ്ലാസ് തികച്ച് വേണ്ട കണ്ടോ. 1.25 ഒഴിക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ ഒഴിക്കുക, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണും കൂടെ ഒഴിക്കുക, അത്രേ വേണ്ടൂ. അപ്പൊ മാവ് റെഡിയായി. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കി, കുഴപ്പമില്ല, പാകമാണ്. അപ്പൊ ഉപ്പ് പോരെങ്കിൽ അര ടീസ്പൂൺ ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പൊ ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ചുരുക്കിയിട്ടിരിക്കുക. അപ്പൊ ഇത് കണ്ടോ, ടിഷ്യൂ പേപ്പറിൽ നല്ലെണ്ണയാണ്, നല്ലെണ്ണ വേണം പുരട്ടാനായിട്ട്. അപ്പോഴേ അത് അടിയിലൊക്കെ പിടിക്കാതെ വൃത്തിയായിട്ട് കിട്ടുള്ളൂ. പിന്നെ എണ്ണ നമ്മൾ ഒരുപാട് ആദ്യമേ ഇങ്ങനെ പുരട്ടാനെടുത്താൽ ഒരു കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ നമുക്ക് മാവ് പരത്തിയാൽ കിട്ടൂല. അതിങ്ങനെ ചുറ്റി ചുറ്റി നമ്മൾ കൈ ഇങ്ങനെ കൈ കൊണ്ട് ചുറ്റിക്കുന്ന അനുസരിച്ച് മാവ് ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കുഴപ്പമൊക്കെ വരും. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ മാവിൽ നമുക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, കരിവേപ്പില, മല്ലിയില ഒക്കെ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഇടാൻ പറ്റും. അങ്ങനെ ഇട്ട പൊടി പൊടിയായിട്ട് അരിഞ്ഞിടണം. എന്നിട്ട് വേണം മാവ് കലക്കാൻ. മാവ് കലക്കിയിട്ട് ഇട്ടാൽ മതി. വളരെ നൈസായി അരിഞ്ഞിട്ട് വേണം ഇടാൻ. എന്നിട്ടിട്ട് ഇളക്കിയിട്ട് ഇതുപോലെ ഒഴിക്കാൻ പറ്റും. അപ്പൊ എന്താ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധിച്ച് പൊടി പൊടിയായി അരിഞ്ഞിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് പരത്താൻ കിട്ടൂല. അതിനാണ് എടുത്ത് പറയണത് പൊടി പൊടിയായി അരിഞ്ഞിടണമെന്ന്. അതൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ ചെയ്താൽ. ഇതിപ്പോ നമ്മളത് ചെയ്തിട്ടില്ല, വെറുതെ Gothambu Dosa മാത്രമാണ് ചെയ്തിരിക്കുന്നത്. മറിച്ചിടാം. ദോശ നന്നായി മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല ക്രിസ്പിയാണ്. അപ്പൊ Crispy ആയിട്ട് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ മാവ് ഒഴിച്ച് പരത്തണ സമയത്ത് തീ ലോ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ അതൊന്ന് ഹൈ ഫ്ലെയിമിലാക്കണം. എന്നിട്ട് വേണം എന്താ പറയാ, കുറച്ച് നേരം അങ്ങനെ വെക്കുക, 1 മിനിറ്റ് അങ്ങനെ വെക്കുക ഹൈ ഫ്ലെയിമിലായിട്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വച്ചാലേ നല്ല Crispy ആയിട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.